കോൺഗ്രസിൽ നിന്ന് ഇപ്പോഴും പുറത്താക്കിയിട്ടില്ലാത്ത, എന്നാൽ അതേസമയം പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടു എന്ന് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അതേസമയം ഈ സസ്പെൻഷൻ എന്ന് പറയുന്നത് ഒരു മുപ്പത് ദിവസത്തെ കാര്യമല്ലേ എന്ന് ഇതിനകം നമ്മൾ ചർച്ച ചെയ്ത, കോൺഗ്രസ് ഭരണഘടന അനുസരിച്ച് അങ്ങനെ നിൽക്കുന്ന ഒരു കാര്യത്തിൽ എവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ? കോൺഗ്രസിൻ്റെ ഒരു എം എൽ എ ഇപ്പോഴും ഇതാ ഒരു യുവതിയുടെ പരാതിയുടെ മുന്നിൽ ആളുകൾക്ക് മുമ്പിൽ എത്താൻ പറ്റാതെ മുൻകൂർ ജാമ്യം എടുക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോഴും കോൺഗ്രസ് എന്ത് നടപടിയെടുത്തു? ഒരു പരാതി കിട്ടി മണിക്കൂറുകൾ പോലും ആകുന്നതിന് മുൻപ് പോലീസിൻ്റെ നടപടികൾ ആരംഭിച്ചിരിക്കുന്ന ഒരു സർക്കാർ നടപടിയാണ്, പോലീസ് നടപടിയാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നിരിക്കെ എന്താണ് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നോക്കൂ, യു ഡി എഫിൻ്റെ കൺവീനർ, കോൺഗ്രസ് നേതാവ് കൂടിയായ, പാർലമെന്റ് അംഗം കൂടിയായ അടൂർ പ്രകാശ് എന്താണ് അല്പം മുമ്പ് പറഞ്ഞത്?
ഏതായാലും തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ്.
സംവിധാനങ്ങൾ മുഴുവനും മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവും അവരുടെ ചെരുപ്പടികൾക്കും വേണ്ടി മാത്രം മെഡിക്കൽ സ്റ്റോർ അടക്കം മാറ്റി വെച്ചിരിക്കുന്നു.
ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഇതുപോലെ പല ആളുകളുടെയും പേരിൽ കേസുകൾ ഉണ്ടാകും, പല കേസുകളും ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
എത്ര ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം എന്താ ചെയ്യേണ്ടത്?
രാഹുലിനെ കുറിച്ച് പരാതി ഉണ്ടെങ്കിൽ ആ പരാതിയെക്കുറിച്ച് അന്വേഷണം നടക്കട്ടെ.
സംസ്ഥാന ഗവൺമെന്റിൽ നിന്ന് ഓരോ പദ്ധതികൾക്ക് പണമുണ്ടാകും.
ആ അന്വേഷണം നടന്നതിന് ശേഷം ആ അന്വേഷണത്തിൽ എന്താണ് പുറത്തു വരുന്നതെന്ന് അറിയട്ടെ.
പുതിയ റോഡുകൾ ഉണ്ടാകണമെങ്കിൽ സ്ഥലം അന്വേഷിച്ച് നടക്കണം. പുതിയ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ ഇതിനാവശ്യമായിട്ടുള്ള
അതിനുശേഷം മറുപടി പറയാം.
ഇത് കള്ളക്കേസാണെന്നാണോ അപ്പോൾ പറയുന്നത്?
ഗവൺമെന്റിൽ നിന്നുള്ള ഫണ്ട് വരണം.
അല്ല, കള്ളക്കേസാണോ എന്ന് ചോദിച്ചാൽ ആരുടെ പേരിലും കള്ളക്കേസ് കൊടുക്കാം.
ഈ സമീപകാലത്ത് കട്ടപ്പനയിൽ എന്ത് ഫണ്ടാണ് ഇന്ന്?
യു ഡി എഫിൻ്റെ കൺവീനറാണ്, കോൺഗ്രസ് നേതാവാണ് പറയുന്നത് ഒരു കള്ളക്കേസിൻ്റെ സാധ്യത അവിടെ ഉണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ് അടൂർ പ്രകാശ്. ഇതാണ് കോൺഗ്രസിന് ഇപ്പോൾ സ്ത്രീകളോടുള്ള നിലപാട്. ഒരു സ്ത്രീ ഇത്ര ദിവസവും അവരുടെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ശബ്ദം പുറത്തേക്ക് വന്ന് നമ്മൾ കേട്ടുകൊണ്ടിരുന്ന വിഷയത്തിൽ കോൺഗ്രസിൻ്റെ നേതാവ് ഒടുവിൽ കേസെടുക്കണം എന്ന് ഇത്രയും ദിവസം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നവരൊക്കെ ഇപ്പോൾ ഒടുവിൽ പ്രതികരിക്കുന്നത് ഇനി ഇത് പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിച്ച് കാര്യങ്ങൾ പറയട്ടെ, അപ്പോൾ ആലോചിക്കാം എന്നുള്ള തരത്തിലേക്കാണ്. ശ്രീ എൻ ശ്രീകുമാർ, ഇത് കോൺഗ്രസിന് ഗുണം ചെയ്യുമോ ഇങ്ങനെ പറഞ്ഞു പോയാൽ?
നോക്കൂ ഡോക്ടർ ലാല്, കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയെന്ന് വെച്ചാൽ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുക എന്നതിൻ്റെ അർത്ഥം. അത് ഞാൻ പറയാൻ കാരണം താങ്കൾ പറഞ്ഞത് ശരിയാണ്. അത് ഞാനൊന്ന് സൂചിപ്പിക്കാൻ കാരണം ഈ സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ ചിലരുടെ സാധന ധാരണ എന്താണെന്ന് വെച്ചാൽ പ്രാഥമിക അംഗത്വത്തിൽ നിന്നല്ല എന്നാണ്. പ്രാഥമിക അംഗത്വത്തിൽ നിന്നാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മനഃപൂർവ്വം ഞാൻ പറഞ്ഞത്. ആ എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ കേസ് ആദ്യം ഉണ്ടാകുമ്പോൾ ഒരു ചലച്ചിത്ര നടിയാണ്, ആയ ഒരു യുവതിയാണ് ആദ്യം പേരൊന്നും പറയാതെ പറഞ്ഞത്, ആളെ മനസ്സിലാകുന്ന രീതിയിൽ പേരൊന്നും പറഞ്ഞിരുന്നില്ല. ആ പേര് പറയാതെ ഇത് പറയാതിരുന്ന കാലത്താണ് കോൺഗ്രസ് അത് ആ പൊതുവികാരം മനസ്സിലാക്കിക്കൊണ്ട് ബോധ്യപ്പെട്ടുകൊണ്ട് സസ്പെൻഡ് ചെയ്തത്. അത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം.
അല്ല, അത് കഴിഞ്ഞ ദിവസങ്ങളൊന്നും പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്ന് ആരും പറഞ്ഞില്ല.
ആരും അന്ന് ആ പേരൊന്നും പറഞ്ഞിട്ടില്ല, കേസുമില്ല, എഫ് I R.
അതുകൊണ്ട് ഞാനിപ്പോൾ പറഞ്ഞോളൂ, ഇപ്പോൾ എല്ലാവർക്കും ഒരു താല്പര്യം വരുന്നുണ്ട്, അത് ഞാനൊന്ന് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. അത് ചിലപ്പോൾ ശരിയായിരിക്കും, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെയായിരിക്കും സസ്പെൻഡ് ചെയ്തിട്ടുണ്ടാകുക. പക്ഷേ അങ്ങനെ സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിന് പോലും അതൊരു അലങ്കാരമായിട്ടാണ് തോന്നിയത്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഞാൻ സസ്പെൻഡ് ചെയ്യപ്പെട്ട ആളാണ്, ഞാൻ നേതാക്കന്മാർ പറയുന്നതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്, അവർ പറയുന്നതെല്ലാം ഞാൻ അനുസരിക്കുന്നു, ഞാനിങ്ങനെ എൻ്റെ കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, ഇങ്ങനെ വളരെ സന്തോഷവാനായി പോയിക്കൊണ്ടിരുന്ന അദ്ദേഹമാണ്. അതാണിപ്പോൾ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടു എന്ന് താങ്കളും ചില നേതാക്കളും മുരളീധരനെ പോലുള്ളവരും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. പക്ഷേ ഇപ്പോൾ അടൂർ പ്രകാശിന് അതൊരു കള്ളക്കേസാണോ എന്ന് സംശയമുണ്ടാകുന്ന, പോലീസ് അന്വേഷിച്ച് കാര്യങ്ങൾ കണ്ടുപിടിച്ച് കൊടുക്കണം എന്ന തരത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് വേളയിലെങ്കിലും കോൺഗ്രസിന് ഗുണം ചെയ്യുമോ എന്നാണ് ഞാൻ ചോദിച്ചത്. അതാണല്ലോ നമ്മുടെ വിഷയം.
അതായത് ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ കോൺഗ്രസിന് ഗുണം ചെയ്യുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ വിഷയം ശബരിമലയിലത്തെ സ്വർണം കടത്തിയ കേസാണ്. സി പി എമ്മിൻ്റെ നേതാക്കൾ അറസ്റ്റിലായി ജയിലിൽ പോയ കേസാണ്. ഇനിയിപ്പോൾ ഒന്ന് രണ്ട് ദിവസത്തേക്ക് ആ വിഷയം ഒന്ന് പിന്നാക്കം പോവുമായിരിക്കും. എന്നാലും അതാണ് ഒന്നാമത്തെ ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം.
അതെന്താ അതിന് കാരണം എന്താണ്? ഈ മാധ്യമങ്ങളെ മുഴുവൻ സി പി എം വിലക്കെടുത്തോ?
രണ്ടാമത്, അല്ല, മാധ്യമങ്ങളുടെ കാര്യമൊക്കെ നമുക്ക് മാധ്യമങ്ങളെ നിങ്ങൾ വെറുതെ വിടുക. മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം മാധ്യമങ്ങളുടെ നിലപാടിനോടൊക്കെ എപ്പോഴും യോജിക്കുന്ന ഒരാളാണ് ഞാൻ. അവരെ സംബന്ധിച്ചിടത്തോളം വാർത്തകളുടെ പ്രാധാന്യം മാത്രമേ ഉള്ളൂ. അത് അവർക്ക് പുതിയ വാർത്ത വരുമ്പോൾ അത് പുതിയ വാർത്തയിലേക്ക് അവർ പോകും. അത് അവരെ കുറ്റം പറയാൻ പറ്റില്ല. അത് സി പി എം പറയുന്ന പോലെ ഞങ്ങളെക്കുറിച്ച് മാത്രമേ ചർച്ച ചെയ്യാവൂ. മിനിങ്ങാന്ന് മലയാള മനോരമയുടെ അവതാരക ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതായത് ഇന്ന ഇന്ന വിഷയം ചർച്ച ചെയ്യാത്തതുകൊണ്ട് ഞങ്ങൾ വരുന്നില്ലെന്ന് സി പി എം പ്രതിനിധി അറിയിച്ചു എന്ന്. അതുപോലെ എന്തായാലും കോൺഗ്രസ് ഒന്നും പറയില്ല, ഏത് വിഷയം വേണേൽ ചർച്ച ചെയ്തോ.
ഇല്ല ഇല്ല, ഈ ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളൊന്നും കോൺഗ്രസ് പ്രവർത്തകരെ, കോൺഗ്രസ് നേതാക്കളെ കിട്ടാനില്ലായിരുന്നു നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കാൻ.
ഇന്നിപ്പോൾ നോക്കൂ, ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുകയല്ലേ. അല്ല,
രാഹുലിന്റെ വിഷയമാണെങ്കിൽ വരില്ല.
ഒന്ന് ഒന്നും മിണ്ടാതിരിക്കാൻ എൻ്റെ ലാലെ. ഇന്ന് എല്ലാ ചർച്ചയിലും കോൺഗ്രസിൻ്റെ ഔദ്യോഗിക വക്താക്കളുണ്ട്, എല്ലാത്തിലുണ്ട്.
അല്ല, ഇന്നത്തെ ദിവസമുണ്ട്. താങ്കൾ അത് വെച്ചാണ് മനസ്സിൽ വെച്ചാണ് പറഞ്ഞതെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞതും ബോധപൂർവം തന്നെയാണ്, കഴിഞ്ഞ ദിവസങ്ങളിലെന്നാണ്.
അല്ലല്ല അല്ലല്ല ഞാൻ അല്ല ഇതിൽ അല്ല ഇത് നിങ്ങൾ മനസ്സിലാക്കൂ. ഇതിൽ എന്തുകൊണ്ടാണ് ഞാൻ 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 ഈ വിഷയത്തിൽ ചർച്ച ചെയ്ത ഞാൻ എന്തുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത് അറിയാമോ? ഇതിൽ കോൺഗ്രസിൻ്റെ തീരുമാനം കഴിഞ്ഞു. പിന്നെ വ്യക്തി എന്ന നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ട മാങ്കൂട്ടത്തിൽ നിന്ന് കാണിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും എനിക്ക് എനിക്ക് ന്യായീകരിക്കുകയോ എതിർക്കുകയോ കാര്യമില്ല.
ശ്രീ എൻ ശ്രീകുമാർ, ഇത് കോൺഗ്രസിന്റെ വിഷയം കഴിഞ്ഞു എന്ന് താങ്കൾ പറഞ്ഞത് കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്.
കോൺഗ്രസിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ ഞാനൊരാളെ ന്യായീകരിക്കും.
ഇങ്ങനെ ഒരു വളരെ പ്രധാനപ്പെട്ട വിഷയം, സ്ത്രീകളെ സ്ത്രീകളുടെ എന്താണ് അവരുടെ ഐഡന്റിറ്റിയെ ചോദ്യം ചെയ്യുന്ന വിഷയം, ദാ ഒരു പെൺകുട്ടിയെ ഈ രീതിയിൽ ഗർഭത്തിന് പ്രേരിപ്പിക്കുക, അതിനുശേഷം അത് ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുക, ഇത് പലരുടെയും പേരിൽ കേൾക്കുക, ഓഡിയോ വരിക, അക്കാര്യത്തിൽ who cares എന്ന് ചോദിച്ച് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വരിക, അധിക്ഷേപിക്കുക, അതിനുശേഷം സസ്പെൻഡ് ചെയ്യപ്പെട്ട ആൾ പല രൂപത്തിൽ ഞാൻ നേതാക്കളുടെ ഒപ്പമാണ് എന്ന് പറഞ്ഞ് നേതാക്കളൊക്കെ എൻ്റെ ഒപ്പമാണെന്ന് ആളുകളുടെ മുമ്പിൽ ഒരു പ്രതീതി ഉണ്ടാക്കുക, എന്നിട്ട് ഇപ്പോൾ പറയുകയാണ് കോൺഗ്രസ് നടപടിയെടുത്തു, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്നാണ്.
കഴിഞ്ഞു കോൺഗ്രസ്.
പക്ഷേ ചെയ്യേണ്ടത് എന്താണ്? പുറത്താക്കിയിരിക്കുന്നു എന്ന് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ വന്ന് പറയണ്ടേ? സംസ്ഥാനത്തെ അധ്യക്ഷൻ വന്ന് പറയണ്ടേ? ഇങ്ങനെ ഇത്രയധികം ഹീനമായ കാര്യം ചെയ്ത ഒരാളെ, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ആരോപണം വന്നയാളെ, അതിൻ്റെ പേരിൽ പരാതി കൊടുത്തിരിക്കുന്ന ഒരാളെ, പരാതി നേരിട്ടിരിക്കുന്ന ഒരാളെ ഞങ്ങൾ മറ്റ് പാർട്ടികളെ പോലെ അല്ല, ഞങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നു, ഞങ്ങളിതാ നടപടിയെടുത്തിരിക്കുന്നു, അയാളെ പുറത്താക്കിയിരിക്കുന്നു, അയാൾ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന് പറയണ്ടേ?
ഡോക്ടർ ലാലെ, നിങ്ങൾ ഈ ചോദിച്ച് ചോദിച്ച് നിങ്ങൾ വിഷയം മാറ്റണ്ട. പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. കോൺഗ്രസിൽ നിന്നും പുറത്തായ ഒരാളുടെ കാര്യത്തെക്കുറിച്ച് ഇനി ചർച്ചയില്ല.
പാലക്കാട്ടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഓഫീസിന് മുന്നിൽ ഇതാ ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ കൂടി കാണുകയാണ്.
പുറത്തായ ആളുടെ മറ്റു കാര്യങ്ങൾ
എൻ ശ്രീകുമാർ പ്രതികരിക്കുമ്പോൾ പറഞ്ഞോളൂ.
അല്ല, പ്രതിഷേധം നടക്കട്ടെ. ഇതുപോലെ കോൺഗ്രസ്സുകാർ കൊല്ലം എം എൽ എയുടെ മുമ്പിലും പ്രതിഷേധിച്ചിട്ടുണ്ട്. അതൊക്കെ നടക്കും. അതിലൊക്കെ എന്താ വ്യത്യാസമുള്ളത്?
ഇല്ല ഇല്ല, രണ്ട് വ്യത്യാസമുണ്ട്.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വിഷയമുള്ള കാര്യമല്ല.
താങ്കൾ നേരത്തെ ഗോവിന്ദ മാഷ് പറഞ്ഞ കാര്യം പറയുന്നുണ്ടായിരുന്നല്ലോ. ഗോവിന്ദ മാഷ് പറഞ്ഞു ഈ എം എൽ എ സ്ഥാനം രാജിവെച്ചാൽ പിന്നെ നിരപരാധിയാണ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളത്. അത് മുകേഷിൻ്റെ കാര്യത്തിൽ ശരിയായി വരുന്നുണ്ടായിരുന്നു. അതിലെ പരാതി പോലെ അല്ല ദാ ഇപ്പോൾ ഈ കാര്യത്തിലെ പരാതി. താങ്കൾ രണ്ടും തുലനം ചെയ്യുകയാണോ, ഒരുപോലെയാക്കുകയാണോ?
ഡോക്ടർ ലാലെ, നിങ്ങൾ എന്നോട് ചോദിച്ച ചോദ്യം ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ കാര്യമാണ്. കോൺഗ്രസിൽ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത് ഈ ഗവൺമെൻറ്റിനെതിരായുള്ള വിഷയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടാണ്. അത് പ്രചരിപ്പിക്കുമ്പോൾ അതിനെ എതിർക്കാൻ ഗവൺമെൻറ്റിന് മുമ്പിൽ വിഷയങ്ങളില്ല. അപ്പോൾ അവരെ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാക്കിക്കോട്ടെ. സ്വർണ്ണക്കടത്ത് കേസാണ് പ്രധാനമായിട്ടും ജനങ്ങൾ ചർച്ച ചെയ്യുക. ശബരിമല ശാസ്താവിൻ്റെ സ്വർണം കട്ട കേസിലെ സി പി എം നേതാക്കൾ ജയിലിലായ കാര്യമാണ് ജനങ്ങൾ കൂടുതലായും ചർച്ച ചെയ്യുക.
സർ, അങ്ങേപോലെ ഒരാൾ ഇത്ര വളരെ നിസ്സാരമായ രീതിയിൽ സംസാരിക്കാതെ ഒരു സ്ത്രീയുടെ വിഷയം, ഒരു പെൺകുട്ടി സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ പരാതി പറയുന്ന കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ കരഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് പറയുന്നത് നമ്മൾ കേട്ടു.
രണ്ടാമത്തെ കാര്യം വിലക്കയറ്റത്തെ കാര്യം.
രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്ന തിരിച്ചുള്ള ശബ്ദവും നമ്മൾ കേട്ടു. അത്രയ്ക്ക് ഭീകരമായ ഒരു അവസ്ഥ ഉണ്ടായിരിക്കുമ്പോൾ സ്ത്രീകൾക്കൊപ്പം നമ്മൾ ഈ പിണറായി സർക്കാരിൻ്റെ മറ്റൊരു കേസ് കണ്ടല്ലോ. സ്ത്രീയുടെ വിഷയം വന്നപ്പോൾ അടുത്ത മാസം എട്ടാം തീയതി വിധി വരാൻ പോവുകയാണ് ആ കേസിൽ. ദാ ഇപ്പോൾ നോക്കൂ, സ്ത്രീകളുടെ വിഷയം വരുമ്പോൾ എങ്ങനെയാണ് ഈ സർക്കാർ ഇടപെട്ടത്, കോൺഗ്രസ് പാർട്ടി എങ്ങനെ ഇടപെടുന്നു? ഇത് നല്ലൊരു അവസരമാണ് ജനങ്ങൾക്ക് വിലയിരുത്താൻ, അല്ലേ എൻ ശ്രീകുമാർ?
ജനങ്ങൾ ഈ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യും. ആ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾക്ക് മറുപടി പറയാൻ സി പി എമ്മിന് പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. അത് പറ്റാത്തതുകൊണ്ട് അവർ സി പി എമ്മും കോൺഗ്രസും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിലുള്ള ബന്ധമൊക്കെ ഇപ്പോൾ എടുത്തിടുന്നുണ്ട്. അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഗവൺമെൻറ്റിനെതിരായ ഒരു മിനി വിധിയെഴുത്ത് നടത്തും. അതാണ് യു ഡി എഫിന് അനുകൂലമായ സാഹചര്യം ഈ സംസ്ഥാനത്തുള്ളത്.
ശരി.